Bigg Boss Malayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ പേരൻസ് എല്ലാം തന്നെ വന്നു. ആദിലയുടെയും നൂറയുടെയും പേരൻസ് മാത്രമാണ് വരാത്തത്. എന്തിനാണ് ഇവർ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവർക്ക് യാതൊരു വിഷമവും അതിൽ കരുതേണ്ട ആവശ്യമില്ല. എന്തെന്ന് വെച്ചാൽ വന്ന ഫാമിലി എല്ലാം തന്നെ, പേരൻസ് എല്ലാം തന്നെ സ്വന്തം മക്കളെ പോലെയാണ് ഇവരെ ട്രീറ്റ് ചെയ്തത്. ഇനി ആദിലക്കും നൂറക്കും പേരൻസിന് പകരം ജാസ്മിനും ദിയാസനയും വന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ ഫ്രണ്ട്സായിട്ട് പ്രതിനിധിയായിട്ട് വന്നതാണ്. എന്തായാലും ആദിലക്കും നൂറയ്ക്കും വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്തെന്ന് വെച്ചാൽ വന്ന ഫാമിലി എല്ലാം സ്വന്തം മക്കളെ പോലെയാണ്, സ്വന്തം പെൺമക്കളെ പോലെയാണ് ആദിലയും ഫാമിലിയെയും ആദിലയും നൂറയെയും ട്രീറ്റ് ചെയ്തത്. പ്രത്യേകിച്ച് ആര്യന്റെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ദത്തെടുത്തു, നിങ്ങൾ എന്റെ പെൺമക്കളാണ് എന്നൊക്കെ പറയുന്നുണ്ട് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ആരായാലും ലക്ഷ്മിയുടെ അമ്മ പോലും ഇവരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചത്.